B J പിയുടെ ജില്ലാ നേതൃത്വമടക്കം സംഘടനാ സംവിധാനം വേണ്ടത്ര പിന്തുണച്ചില്ലെങ്കിലും പത്തനംതിട്ടയിലെ B J P സ്ഥാനാർത്ഥി അനിൽ ആന്റണി കാഴ്ചവെച്ചത് മികച്ച പ്രകടനമാണ്.
അതുകൊണ്ട് തന്നെ അതിന്റേതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്.
നിന്നെ ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, മനസ്സ് നോവുന്ന രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിന്റെ നന്മക്ക് വേണ്ടിട്ടാ, ജീവിതത്തിലൊരു വാശി ഉണ്ടാവാൻ വേണ്ടിട്ടാ.
കഴിഞ്ഞ തവണത്തേതിൽ നിന്നും മൂന്ന് ശതമാനം വോട്ട് മാത്രമാണ് കുറഞ്ഞത്. പക്ഷേ
എന്തോ തകരാറുണ്ട്.
പക്ഷേ പോളിംഗിൽ കുറഞ്ഞ പത്ത് പോയിന്റ് എട്ട് ശതമാനത്തിൽ കൂടുതലും B J P വോട്ടുകളായിരുന്നു.
എടാ ഹരി, ഇവനൊക്കെ ആര് വോട്ട് ചെയ്യാൻ? ഇവനൊക്കെ എവിടെ ജയിക്കാൻ? കെട്ടിവെച്ച കാശ് പോലും കിട്ടൂല.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരളത്തിലെ ആദ്യ പ്രചാരണം അനിൽ ആന്റണിക്ക് വേണ്ടിയായിട്ടും അലോസരമലിഞ്ഞില്ല.
എന്തൊക്കെ ബഹളമായിരുന്നു! മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല.
മണ്ഡല പര്യടനം മുതൽ കലാശക്കൊട്ട് വരെ പ്രവർത്തകരുടെ അഭാവം പ്രകടമായിരുന്നു.
അതെ, അതങ്ങനെ സംഭവിച്ചു പോയി.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
ദല്ലാൾ നന്ദകുമാർ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങൾ, മകൻ തോൽക്കണമെന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ പരാമർശം.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ശബരിമല സമരം കത്തിനിന്ന തിരഞ്ഞെടുപ്പിൽ ksurendran നേടിയ രണ്ട് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷത്തിന്റെ പകുതി പോലും അനിൽ നേടില്ലെന്ന ആക്ഷേപം ഉയർന്നു.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
പക്ഷേ ഫലം വന്നപ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊണ്ണൂറ്റിയെട്ട് വോട്ട്. ksurendran നേടിയ ഇരുപത്തിയെട്ട് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനത്തിന്റെ സ്ഥാനത്ത് ഇരുപത്തിയഞ്ച് പോയിന്റ് നാല് ഒൻപത് ശതമാനം വോട്ട്.
എന്റെ എല്ലാ മാനവും പോയി.
ഭയങ്കര വിഷമിക്കല്ലേ പാപ്പിച്ചായ, പാപ്പിച്ചായന് സെക്കൻഡ് ഇല്ലേ?
പക്ഷേ ഇത്തവണ ചെയ്യാതെ പോയ വോട്ടിലേറെയും B J പിയുടേതാണ്.
എഴുന്നേക്കടാ. ഇല്ലടാ, ഞാനില്ല, എണീക്കില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.